ഹായ്, നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പം പോകുന്നത് കിഴുന്ന ബീച്ചിലോട്ടാണ്, തോട്ടടയുള്ള. അപ്പൊ പോയിട്ട് വരാം, ബൈ.
പോകുന്ന വഴി കാണാം.
മാളുവിൻ്റെ അനിയനും കൂടെ ഞങ്ങളോട് ബീച്ചിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അവനെയും വെയിറ്റ് ചെയ്ത് കുറച്ച് നേരം അവിടെ ഇരുന്നു. അപ്പോഴാണ് മാളു പറയുന്നത് ജസ്റ്റ് വ്യൂ ഒന്ന് കാണിച്ചു കൊടുക്കുമെന്ന്. അങ്ങനെ അതിന് മാത്രമുള്ള വ്യൂ ഒന്നുമില്ല, ഒരു പുഴയുണ്ട്, കുറച്ച് കണ്ടൽക്കാടുകൾ, അങ്ങനെയുള്ള ചെറിയൊരു വ്യൂ.
ഹായ് റബി. ഹായ്. യെസ്.
ഞങ്ങളെ റീൽസ് കാണുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും, ഇത് എൻ്റെ ഫ്രണ്ടാണ് വിദിഷ. നമ്മളെല്ലാ റീൽസിലും ഉണ്ട് കൂടെ. അപ്പോൾ അവളെ വീട് മുഴപ്പിലങ്ങാടാണ്. അപ്പോൾ അവൾക്ക് അടുത്താണ് ഇവിടുന്ന് തോട്ടട എന്ന് പറയുന്നത്. അപ്പോൾ അവൾ കുറേ നേരമായിട്ട് വന്ന് വെയിറ്റ് ചെയ്യുക. നമ്മൾ കുറച്ച് ലേറ്റായിരുന്നു. അപ്പോൾ ഇത് മാളുവിൻ്റെ കസിനാണ് പ്രത്യു. ആ മുന്നിൽ പോകുന്നത് മാളുവിൻ്റെ ബ്രദർ അബി.
ഇത് ബീച്ചിലേക്ക് പോകുന്ന വഴിയാണ്. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് ഗുഹാക്ഷേത്രത്തിലേക്കും പോകേണ്ടത്. നമ്മൾ ഫസ്റ്റ് പോകുന്നത് ബീച്ചിലേക്കാണ്. ഇനി ബീച്ചിൻ്റെ കുറച്ച് വ്യൂസ് നമുക്ക് കാണാം. കണ്ണൂർ ജില്ലയിലെ തോട്ടടയിലാണ് ഈ കിഴുന്ന ബീച്ച് സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂർ ജില്ലയിലെ മറ്റ് ബീച്ചുകളെ സംബന്ധിച്ച് ഈ ബീച്ചിന് വളരെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം വൃത്തിയുള്ളൊരു ബീച്ചാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ.
കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ബീച്ച് അങ്ങനെ വലിയ രീതിയിലൊന്നും അറിയപ്പെട്ടിട്ടില്ല. ഇതിൻ്റെ അടുത്തുള്ള ആൾക്കാർ തന്നെയാണ് അധികം ഇവിടെ വരുന്നത്. നമ്മൾ സൺഡേ ആണ് അവിടെ പോയ, അത്രക്ക് തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ബീച്ചാണ്. കാരണം നമ്മളെ പോലത്തെ ആൾക്കാർ തന്നെയാണ് അവിടെ പോയിട്ട് വൃത്തികേടാക്കുന്നത്, പ്ലാസ്റ്റിക് വലിച്ചെറിഞ്ഞിട്ടും. അപ്പോൾ ദയവേദിന് പോകുന്ന ആൾക്കാർ അവിടെ പ്ലാസ്റ്റിക്കും അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വലിച്ചെറിയാണ്ടിരിക്കുക, കാരണം അത്രയും നീറ്റിൽ കിടക്കുന്നൊരു ബീച്ചാണ്. അതുപോലെ അവിടെ കുറേ കുട്ടികളൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ ചേട്ടന്മാരൊക്കെ മീനിനെ പിടിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അടുത്തായിട്ട് റിസോർട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഹോളിഡേയ്സിലൊക്കെ വന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. റിസോർട്ടിൻ്റെ വീഡിയോ എടുക്കാനും നമ്മളോട് വിട്ടുപോയി.
ആ കാണുന്നതാണ് ധർമ്മടം തുരുത്ത്. പിന്നെ ഈ പാറയിലേക്ക് നമുക്ക് കയറാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ വെള്ളം കയറിയത് കൊണ്ട് കയറാൻ പറ്റുന്നില്ല. ആ പാറയുടെ സൈഡിലൊക്കെ കല്ലുമ്മക്കായും എളമ്പക്കൊക്കെ ഉണ്ടാവാറുണ്ട്. ആ സീസൺ ടൈമിലാണ് ഇതൊക്കെ ഉണ്ടാവാറ്.
അടുത്ത നമ്മൾ ഗുഹാക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് യോഗീശ്വരൻ തപസ്സിരുന്ന ഗുഹയാണെന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ കാര്യസാധ്യത്തിന് വേണ്ടി ആൾക്കാർ വിളക്ക് കൊടുത്ത് പ്രാർത്ഥിക്കാറുണ്ട് അവിടെ.
ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിന് മേൽക്കൂരയില്ല, ഒരു ഗുഹയാണ്. പിന്നെ പൂജാരിയില്ല ഇവിടെ, പ്രതിഷ്ഠയില്ല, പിന്നെ കാണിക്ക അർപ്പിക്കണം നിർബന്ധവും ഇല്ല. ഇവിടെ പ്രാർത്ഥിക്കാൻ പോകുന്നവർ തന്നെയാണ് ഇവിടെ വിളക്ക് കത്തിക്കാറുള്ളത്.
അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്നത് വരേക്കും ബായ്.
ബായ്.